ഒറ്റ രാത്രി കൊണ്ട് പ്രകൃതി താണ്ഡവമാടിയ വയനാടിന്റെ നോവ് കവിതയാക്കിയിരിക്കുകയാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ ഋഷികേഷ്. പുലരി തീർത്ഥം എന്ന ആദ്യ കവിതാ സമാഹാരത്തിലാണ് വയനാടിനായി ഈ പന്ത്രണ്ട് വയസ്സുകാരന്റെ പ്രണാമം. പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയാണ് ഋഷികേഷ്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്ന ചടങ്ങിലാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
പേമാരി. മഴ പെയ്തു പേമാരിയായി, ശക്തിയേറി പെയ്തു. കാർമേഘങ്ങൾ ഘോരരൂപം പൂണ്ടപ്പോൾ പ്രളയമായി മാറി പെട്ടെന്ന്.
ജൂലൈ മുപ്പത് വയനാടിന്റെ മണ്ണിൽ ഒരു കൂട്ടം മനുഷ്യരുടെ ജീവനും ജീവിതവും തകർന്നു വീണ ദിവസം. മുന്നിൽ കണ്ടതെല്ലാം ഒരു നോവായി ഈ പന്ത്രണ്ടുകാരന്റെ ഉള്ളിൽ തങ്ങി നിന്നു. പിന്നീട് കണ്ണീരിന്റെ ഒരു കണിക പോലെ അത് കവിതയായി.
ഈ ന്യൂസ് പേപ്പറിലും ഈ ചൂരൽമല ദുരന്തത്തിനെ പറ്റി വളരെയധികം ന്യൂസ് വന്നിരുന്നു. അപ്പം എപ്പം പേപ്പർ എടുക്കുമ്പോഴും ഇതാണ് വരുന്നത്. ആൾക്കാരുടെ ദുഃഖങ്ങളും പിന്നെ സ്കൂള് ഒക്കെ തകർന്ന് വീണതും കെട്ടിടങ്ങളൊക്കെ വീഴുന്നതും ഉരുൾപൊട്ടൽ, അങ്ങനെ അത് ഭയങ്കര ഒരു ദുഃഖകരമായ സിറ്റുവേഷനായിരുന്നു. അപ്പം എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം തോന്നി. അങ്ങനെയാണ് എനിക്ക് ഈ കവിത എഴുതാനുള്ള ആശയം ഉണ്ടായത്.
വീടുകളെല്ലാം തകർന്നുപോയി, മാനുഷരെല്ലാം വിഷണ്ണരായി. വെള്ളം കയറി മലയോളം, പാറകൾ വീണു, വീടുകളൊലിച്ചു, മണ്ണിടിഞ്ഞു, എല്ലാം ചിതറിപ്പോയി.
ഉരുളിലൊലിച്ചുപോയ വീടുകളും ഓർമ്മയായ വെള്ളാർമല സ്കൂളുമെല്ലാം ഒരു തേങ്ങലായി ഇങ്ങനെ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
മൂന്ന് വയസ്സുള്ളപ്പോഴേ കവിതകൾ അമ്മേനോട് അച്ഛനോടും പറയായിരുന്നു. അപ്പം അവരതൊരു ബുക്കിലോട്ട് എഴുതും. പിന്നെ എഴുതാൻ തുടങ്ങിയപ്പം ഒന്നാം ക്ലാസ് മുതലാണ് സ്വന്തമായിട്ട് എഴുതാൻ സ്റ്റാർട്ട് ചെയ്തത്.
പ്രകൃതിയും മനുഷ്യരും അതിന്റെ എല്ലാ നൈർമല്യതയോടും അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഇരുപത് കവിതകളാണ് ഈ ആറാം ക്ലാസ്സുകാരന്റെ പുലരിതീർത്ഥം എന്ന കവിതാ സമാഹാരത്തിലുള്ളത്. പുസ്തകങ്ങളോടും കവിതകളോടുമുള്ള ഇഷ്ടമാണ് ഇന്ന് സ്വന്തം കവിതകളിലേക്ക് എത്തി നിൽക്കുന്നത്. ആദ്യ കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു ജനതയോടുള്ള തന്റെ പ്രണാമമാണ് ഈ കവിതയെന്ന് ഋഷികേഷ് പറയുന്നു. മുറവിളികളെങ്ങും മുഴങ്ങുമ്പോൾ തോണികൾ തുഴഞ്ഞു പോകുന്നു, ആശ്രയമറ്റ ജീവനുകൾ, എങ്ങും നിലയ്ക്കാത്ത തേങ്ങലുകൾ. ക്യാമറ പേഴ്സൺ ഉണ്ണിപ്പാലാഴിക്കൊപ്പം സ്വാന്തന സാജു, മീഡിയ വൺ, തിരുവനന്തപുരം.